ഹലോ, അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ കിടപ്പൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല പനിയും പരിപാടിയൊക്കെ ആയതുകൊണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ അടുപ്പൊന്നും അങ്ങനെ പോകുന്നൊന്നുമില്ല കേട്ടോ. രണ്ടുപേരും പട്ടിണിയൊക്കെ ആയിരുന്നു. എന്ത് പറയാനാ, എനിക്ക് ഒട്ടും പറ്റുന്നില്ലായിരുന്നു. അവരാണെങ്കിലും മടുത്ത് വരുമ്പോൾ അവരെ കൊണ്ട് നമുക്കൊന്നും ചെയ്യിക്കാൻ പറ്റൂലല്ലോ. ആൽഫയാണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ നല്ലൊരു ക്ഷീണമാവും കേട്ടോ. ബസ്സിലിങ്ങനെ തൂങ്ങി പിടിച്ച് വരുമല്ലേ. പിന്നെ ചേട്ടായാണെങ്കിലും നല്ല പണി, ഞാനും കൂടെ ഇപ്പോൾ ഇല്ലല്ലോ. അപ്പം പിന്നെ എന്താ പറയുക, വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വായ്ക്ക് രുചിയായിട്ട് രണ്ട് ദിവസമായിട്ടൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഞാൻ ഇന്ന് എഴുന്നേറ്റ് രണ്ടും കൽപ്പിച്ച് എനിക്ക് പനിയെല്ലാം മാറി. പക്ഷെ ബോഡി പെയിൻ എന്ന് പറഞ്ഞാൽ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല കേട്ടോ. നടു പൊട്ടിപ്പോകുന്ന വേദനയും ശരീരം മുഴുവൻ വേദന, അതായത് വിരൽ മുതൽ തല എല്ലാ സംഭവവും വേദനയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ ഞാൻ എഴുന്നേക്കും. അപ്പം നമ്മുടെ പച്ചക്കറി എല്ലാം ചീഞ്ഞു പോകില്ലേ, മറ്റേ കൂർക്കയെല്ലാം ഉണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അന്ന് കൊണ്ടുവന്ന അതെല്ലാം ഒരു വശം ഒരു വകയായി തീരും. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് ബീൻസ് ഉരുപ്പുണ്ട്, എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി വായിക്ക് രുചിയാക്കിയിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അവർക്ക് പരാതിയും പരിഭവങ്ങളും ഇല്ലെങ്കിലും എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ പോയില്ലേ, ഇനി ഇങ്ങനെ ആവുന്നില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് എഴുന്നേറ്റാ കേട്ടോ. ഉണക്കമീൻ ഇച്ചിരി ഇരിപ്പുണ്ട്, അത് വറക്കണം. അപ്പോൾ ഞാൻ കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ച്
കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. അതിന് ഞാൻ മട്ടേരിയാണ് ഉണ്ടാക്കുന്നത്.
അപ്പം ഞാൻ ഇച്ചിരി ഹോർലിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ കുടിച്ചിട്ട് ബാക്കി പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്.
അങ്ങനെ കൂർക്കയെല്ലാം ചിരണ്ടി എടുത്ത് നമ്മുടെ മീനെല്ലാം മുളകെല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിലിട്ടിട്ടുണ്ട് കഴി അല്ല കറി വെക്കാൻ വേണ്ടി. ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടുവേ.
നമ്മുടെ ചോറും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. മട്ടേരി കൂർക്ക മസാലക്കറിയാണ്, മെഴുക്കുവരട്ടിയല്ല, തേങ്ങയൊന്നും ഇട്ടിട്ടില്ല.
നമ്മുടെ
ചുമ്മാ മസാലപ്പൊടിയും കാന്താരിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. സ്പെഷ്യലായിട്ട് ഞാൻ ഉണ്ടാക്കിയതാണ് നമ്മുടെ ഇതെന്താണെന്നറിയോ, വാളംപുളിയും കാന്താരിയും കുറച്ച് മുളകുണ്ടായിരുന്നു, അല്ല കുറച്ച് സവോളയും കൂടെ അരിഞ്ഞിട്ടിട്ടാണ്. ചെറിയുള്ളി ആണെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് വായിക്ക് പനിയൊക്കെ വരുമ്പോൾ ഒരു ടേസ്റ്റ് മാറ്റം ഉണ്ടാവില്ലേ, അപ്പം ഇത് കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല രുചിയാണ് ഞാൻ ഉദ്ദേശിച്ചെങ്കിലും ആൽഫ പരിപ്പ് കറി കൂട്ടില്ലാത്തതുകൊണ്ട് ഞാനത് സാമ്പാറാക്കി മാറ്റി കേട്ടോ.
കേട്ടോ.
അപ്പോൾ സാമ്പാറുണ്ട്, കാണിക്കാൻ നമ്മുടെ നെല്ലിക്ക അച്ചാറും ഉണ്ട് കേട്ടോ.
പിന്നെ നമ്മൾ
ഇത്രയാണ് ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഒരു നാടൻ ഊണ് ഉണ്ടാക്കിയതാണ്.
അപ്പം നമ്മുടെ
ചോറും കറിയും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൂർക്ക മെഴുക്ക് പുരട്ടി, പിന്നെ സാമ്പാർ, പിന്നെ ഉണക്കമീൻ വറുത്തത് കാന്താരിയൊക്കെ ഇട്ട് വറുത്താണ്, പിന്നെ നെല്ലിക്കച്ചാറ്, പിന്നെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഒരു ചമ്മന്തി കേട്ടോ. പനിയൊക്കെ പിടിച്ചിരിക്കുമ്പം ഈ ഒരു ചമ്മന്തിൻ്റെ നല്ല രുചിയായിരിക്കും വായിക്ക്, വായെല്ലാം കഴിച്ചിരിക്കൂലേ ആ ഒരു സമയത്ത്. എല്ലാം ഒന്ന് ആയി വന്നപ്പോഴത്തേക്കും കുറേ സമയമായി. അപ്പോൾ നല്ല വിശപ്പുമായി. ചേട്ടായി വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുന്നില്ല കേട്ടോ, ഞാൻ കഴിക്കാൻ പോവാണ്. എന്താ പറയുക, കുറേ നാളായിട്ട് നമുക്ക് ഇങ്ങനെ ഭക്ഷണം കാണാണ്ട് കണ്ടിട്ട് ഒരു ആക്രാന്തം ഉണ്ടാവൂലേ, അത് കുറച്ച് നാളായില്ലേ. മട്ടരിച്ചോറ് കഴിച്ചില്ലെങ്കിൽ വല്ലപ്പോഴും സുഖമില്ല കേട്ടോ. അന്നും നമുക്ക് ഈ വെള്ളരിയൊന്നും പറ്റൂലേ. അപ്പം അടിപൊളിയാട്ടോ, ഞാൻ കഴിക്കട്ടെ.